ഡയമണ്ട്സ് ബിൽഡിംഗ് കണ്ണൂർ റോഡ് മട്ടന്നൂർ കോളാരി സർവീസ് സഹകരണ ബാങ്ക് പരിയാരത്ത് സ്ഥാപിച്ചിട്ടുള്ള പുതിയ സംരംഭമായ നാളികേര സംസ്കരണ ഫാക്ടറിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന വിവിധ ഉൽപ്പന്നങ്ങളുടെ നാമകരണവും ലോഗോ പ്രകാശനവും നടത്തി കെ കെ ശൈലജ എം എൽ എ ഉദ്ഘാടനം ചെയ്തു മറ്റ് കെമിക്കലുകളൊന്നും ചേർക്കാത്ത ശുദ്ധമായിട്ട് ഉൽപ്പന്നങ്ങൾ ലഭ്യമാകുന്നത് കണ്ടാകാം അല്പം കൂടുതലായാലും അത് വാങ്ങാൻ നമ്മുടെ നാടിന്റെ ആളുകൾ തയ്യാറാവുന്നത് ഭക്ഷണാവസ്ഥകളിലെ മായവും ശരീര രീതിയിൽ ഭക്ഷണം കഴിക്കുന്നതുമാണ് രോഗങ്ങൾ ഉണ്ടാകുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം കാലാവസ്ഥയും മറ്റ് ഘടകങ്ങളെല്ലാം വ്യായാമമില്ലാത്തതിന്റെ വലിയ പ്രശ്നമുണ്ട് ഇതെല്ലാം കൂടി ചേർന്ന കേരളത്തിലെ മനുഷ്യരെ പലതരത്തിലുള്ള രോഗങ്ങൾ കീഴ്പ്പെടുത്തുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി ആരോഗ്യ സംരക്ഷിക്കുക എന്നത് നല്ല ചിന്തയായി നേടുന്ന രീതിയിലൂടെ സാധിക്കാവുന്ന കാര്യമാണ് എന്നാൽ നമ്മളെല്ലാവരും എല്ലാം പറയുമ്പോഴും നമ്മൾ ആരും തന്നെ ആ ചിട്ട പാലിക്കാൻ തയ്യാറാക്കുന്നില്ലാത്തതാണെന്ന് ശരീരം പറയുന്നത് ഏറ്റവും നല്ല പേര് നിർദ്ദേശിച്ച മട്ടന്നൂരിലെ ബാലകൃഷ്ണൻ പന്നിയോടന് എം എൽ എ ക്യാഷ് അവാർഡ് നൽകി പരിപാടിയിൽ ബാങ്കിന്റെ പരിധിയിലെ എ ക്ലാസ് ഡി ക്ലാസ് മെമ്പർമാരുടെ മക്കളിൽ എസ്എസ്എൽസി പ്ലസ് ടു പരീക്ഷകളിൽ മുഴുവൻ വിഷയത്തിലും എ പ്ലസ് നേടിയ കുട്ടികൾക്കുള്ള ഉപഹാരവും ക്യാഷ് അവാർഡ് വിതരണവും നടത്തി വയനാട് ജനതയ്ക്ക് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ബാങ്ക് നൽകുന്ന മൂന്ന് ലക്ഷം രൂപ കെ കെ ശൈലജ എം എൽ എ ഏറ്റുവാങ്ങി ബാങ്ക് പ്രസിഡന്റ് കെ ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു കൂത്തുപറമ്പ് സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ സി വി ശശീന്ദ്രൻ മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് ബാങ്ക് വൈസ് പ്രസിഡന്റ് ജി ശ്രീജിത്ത് സെക്രട്ടറി കെ നാരായണൻ എന്നിവർ പ്രസംഗിച്ചു പവിത്ര ഗോൾഡ് ഡയമണ്ട്സ് പവിത്ര ബിൽഡിംഗ് കണ്ണൂർ റോഡ് തലശ്ശേരി റോഡ് മട്ടനൂർ